Your Excellency Bishop Sebastian, Reverend Fathers, അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് തോമസ് ശ്ലീഹായുടെ പാദസ്പർശത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഗുജറാത്തിന്റെ മണ്ണിൽ തോമസ് ശ്ലീഹ കാണിച്ചു തന്ന വിശുദ്ധ വഴിയിലൂടെ സഞ്ചരിച്ച് വിശുദ്ധ പദവിയിലെത്തിയ പ്രഥമ സീറോ മലബാർ സഭാ വിശുദ്ധയായ വിശുദ്ധ അൽഫോൺസാമ്മയുടെ നാമധേയത്തിൽ തോമസ് ശ്ലീഹായുടെ മക്കളായ നമ്മൾ ഇന്ന് ഈ പരിശുദ്ധമായ ദേവാലയം ദൈവത്തിന് സമർപ്പിക്കുന്നത് ചരിത്ര നിമിഷമാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയതും മനോഹരവുമായ ഒരു ദേവാലയം ഞാൻ കൂദാശ ചെയ്യുന്നത്. ഈ മനോഹരമായ ദേവാലയം നിങ്ങളുടെ വിശ്വാസത്തിന്റെ മകുടോദാഹരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദേവാലയത്തിന്റെ മനോഹരമായ ചുമരുകളും തൂണുകളും നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും കണ്ണുനീരിന്റെയും കഥ വിളിച്ചു പറയുന്നതായി എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ മുഖത്ത് ഇപ്പോഴുള്ള ആ പുഞ്ചിരി നിങ്ങളുടെ ആധ്യാത്മിക നിർവൃതിയുടെയും ചാരിതാർത്ഥ്യത്തിന്റെയും സംതൃപ്തിയുടെയും കൃതജ്ഞതയുടെയും അടയാളമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേവലം 100-ൽ താഴെ കുടുംബങ്ങളുള്ള ഈ പ്രദേശത്ത് ഇത്രയും മനോഹരമായൊരു ദേവാലയം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് അത്ഭുതകരമാണ്, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ പലരുടെയും കണ്ണുകളിലെ ആനന്ദത്തിന്റെ കണ്ണുനീർ ഈ കഥ പറയും, ഈ ചരിത്രം പറയും. ഈ അവസരത്തിൽ ഇത്രയും മനോഹരമായ ഒരു ദേവാലയം പണിയുവാൻ നിങ്ങൾ കാണിച്ച ആ വലിയ സാഹസത്തിന്, ധൈര്യത്തിന്, വിശ്വാസത്തിന് നിങ്ങൾ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. സ്നേഹം നിറഞ്ഞ വികാരിയച്ഛൻ ടോമച്ചനും ഇവിടെയുള്ള എല്ലാ ഇടവകാംഗങ്ങൾക്കും ശംഷാബാദ് രൂപതയുടെ പേരിലും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിലും അഭിനന്ദനങ്ങളും കൃതജ്ഞതകളും ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നാം കേട്ട വിശുദ്ധ ഗ്രന്ഥ പഠനങ്ങളുടെ വെളിച്ചത്തില് ഈ ദേവാലയത്തിന്റെ അർത്ഥത്തെക്കുറിച്ചും ഈ ദേവാലയത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാം. ഈ ദേവാലയം കാരുണ്യവാനായ കർത്താവ് നമ്മുടെ മേലും ഈ പ്രദേശത്തിന്റെ മേലും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കരുണയുടെ അടയാളമാണ്. നമ്മുടെ മേൽ ദൈവത്തിനുള്ള അപാരമായ സ്നേഹത്തിന്റെ പ്രതീകമാണ് ഈ മനോഹരമായ ദേവാലയം. നമുക്കറിയാം, ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത് ഈ നാട്ടിലെ ഏതു ഭവനവും നിർമ്മിക്കുന്നത് പോലെ തന്നെയാണ്. ഒരു ഭവനം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കല്ലും മണ്ണും മരവും സിമന്റും കമ്പിയുമെല്ലാം ഇതിനു വേണ്ടിയും ഉപയോഗിച്ചിരിക്കുന്നു. അതിനെ നമ്മൾ വീട് എന്ന് പറയുന്നു, ഇതിനെ നമ്മൾ ദേവാലയം എന്ന് പറയുന്നു. ഒരേ രീതിയിലാണ് നമ്മൾ പണിയുന്നത്. ആകാരത്തിൽ അല്പം വ്യത്യാസമുണ്ട്, വലുപ്പത്തിൽ അല്പം വ്യത്യാസമുണ്ട്. പക്ഷെ ഒരേ രീതിയിൽ മനുഷ്യകരങ്ങളാൽ നിർമ്മിക്കപ്പെടുന്നതാണ് വീടുകളും ദേവാലയം. പക്ഷെ ഈ ദേവാലയം എപ്പോഴാണ് ദേവാലയമാകുന്നത്? ഇന്നലെ വരെ നമ്മുടെ പണിയായിരുന്നു, ഇന്നലെ വരെ ഇവിടെ പ്രവർത്തിച്ചത് നമ്മളായിരുന്നു. പക്ഷെ ഇന്ന് നടക്കുന്നത് തമ്പുരാന്റെ പ്രവൃത്തിയാണ്. ഇന്ന് മുതൽ ഇവിടെ നടക്കാൻ പോകുന്നത് തമ്പുരാന്റെ പ്രവൃത്തിയാണ്. നാം പണിത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയെടുത്ത ഈ ദേവാലയം കർത്താവിന് പ്രതിഷ്ഠിക്കുമ്പോൾ കർത്താവ് ഇത് സ്വീകരിക്കുന്നു. അവിടുത്തെ സിംഹാസനം ഇവിടെ അവിടുന്ന് സ്ഥാപിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നാം അനുഗ്രഹിക്കുന്നു എന്നതാണ് ഇതിനെ ദേവാലയമാക്കി മാറ്റുന്ന കാര്യം. അപ്പോൾ ഇത് കർത്താവിന്റെ കരുണയാണ്. നമ്മൾ സമർപ്പിക്കുന്നു. നമുക്കുള്ളതെല്ലാം വെച്ചുണ്ടാക്കിയ ഈ ദേവാലയം തമ്പുരാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ച കർത്താവിന് ഈ ദേവാലയം ഒന്നുമല്ല. പക്ഷെ ഈ ദേവാലയത്തിൽ സന്നിഹിതനായിരുന്ന് നമ്മെ അനുഗ്രഹിക്കാൻ അവിടുന്ന് കരുണ കാണിച്ചിരിക്കുന്നു. ഈ കരുണയാണ് നമ്മൾ ഈ പ്രദേശത്തെ കുറിച്ച് ചിന്തിക്കേണ്ടത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് തന്നെയാണ് കൂടാരങ്ങളിൽ വസിക്കുവാനും ദേവാലയങ്ങളിൽ വസിക്കുവാനും തീരുമാനിച്ചതും അങ്ങനെ വസിച്ചതും. പുറപ്പാടിന്റെ പുസ്തകം 25-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ കർത്താവ് മോശയോട് പറയുന്നു, എന്റെ ജനത്തിന്റെ മധ്യത്തിൽ വസിക്കാൻ നീ എനിക്ക് ഒരു കൂടാരം ഒരുക്കുക. ആ കൂടാരം മോശ ഒരുക്കിയപ്പോൾ കർത്താവ് അതിൽ വസിക്കാൻ ഇറങ്ങി വന്നു. അതാണ് ഇന്ന് നാം വായിച്ചു കേട്ട ആദ്യത്തെ വായനയിൽ ശ്രവിച്ചത്. പുറപ്പാടിന്റെ പുസ്തകം 40-ാം അധ്യായം 34 മുതൽ 38 വരെയുള്ള വചനങ്ങളിൽ മോശ കൂടാരം ഒരുക്കിയപ്പോൾ കർത്താവ് മേഘത്തിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. കർത്താവിന്റെ തേജസ് ആ കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. അങ്ങനെ ആ കൂടാരത്തെ കർത്താവ് തന്റെ ഭവനമാക്കി മാറ്റി. പിന്നീട് ഈ കൂടാരത്തിന്റെ സ്ഥാനത്ത് ദേവാലയം നിർമ്മിക്കപ്പെട്ടപ്പോൾ ആ ദേവാലയത്തിന്മേലും കർത്താവിന്റെ തേജസ് ഇറങ്ങി വന്നു. ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ പുരോഹിതന്മാർ ദേവാലയം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും മേഘം ഇറങ്ങി വന്നെന്നും കർത്താവിന്റെ തേജസ് കൊണ്ട് ദേവാലയം നിറഞ്ഞുവെന്നും നമ്മൾ വായിക്കുന്നു. കൂടാരത്തിൽ നിറഞ്ഞ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു. ആ ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തേജസ്സിനെ കുറിച്ചാണ് രണ്ടാമത്തെ വായനയിൽ നാം ശ്രവിച്ചത്. ഏശയ്യാ പ്രവാചകൻ കണ്ട ദർശനത്തിൽ ദേവാലയം മുഴുവൻ മേഘം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, കർത്താവിന്റെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർത്താവിന്റെ വലിയ തേജസ് കൊണ്ട് നിറഞ്ഞതായിരുന്നു ദേവാലയം. ഇന്ന് സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഈ ദേവാലയത്തിന്റെ മേൽ കർത്താവിന്റെ തേജസ് ഇറങ്ങി വരുന്നു.
കർത്താവിന്റെ പരിശുദ്ധമായ സാന്നിധ്യം ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. ഈ ദേവാലയം ദേവാലയമായി മാറുന്നു, ദൈവത്തിന്റെ ഭവനമായി മാറുന്നു. ഈ പരിശുദ്ധമായ ദേവാലയത്തെ നമ്മൾ എങ്ങനെയാണ് കരുതേണ്ടത്, എങ്ങനെയാണ് കാത്തുസൂക്ഷിക്കേണ്ടതെന്ന് ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ വായന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വചനങ്ങളാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം. ഈശോ ജെറൂസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. അവിടെ കണ്ട കാഴ്ച ഈശോയെ വേദനിപ്പിക്കുന്നു, വിസ്മയിപ്പിക്കുന്നു. പ്രാർത്ഥിക്കുന്ന മനുഷ്യരെയോ ബലിയർപ്പിക്കുന്ന മനുഷ്യരെയോ അല്ല കണ്ടത്, മറിച്ച് ദേവാലയത്തിൽ വ്യാപാരം നടത്തുന്നവരെയാണ് കണ്ടത്. കാളകളെയും ആടുകളെയും പ്രാവുകളെയും കണ്ടു, നാണയങ്ങളും നാണയ മാറ്റക്കാരെയും കണ്ടു. ഉടനെ ഈശോ ചരട് കൊണ്ട് ചാട്ടവാറുണ്ടാക്കി അവരെയെല്ലാം അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി. ഇതിന്റെ പശ്ചാത്തലം നാം ഒന്ന് മനസ്സിലാക്കണം. വാസ്തവത്തില് എന്തുകൊണ്ടാണ് ഈശോ ഇത്രയും ദേഷ്യപ്പെട്ടത്? അവർ ചെയ്ത തെറ്റ് എന്താണ്? അവർ ഇതുപോലെയുള്ള ദേവാലയത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ ഭാഗത്താണോ ഈ കച്ചവടം നടത്തിയത്? അല്ല. ജെറൂസലേം ദേവാലയത്തിന് പുറമേ ഒരു ആവരണമുണ്ടായിരുന്നു. ആ ആവരണത്തിലാണ് അവർ കച്ചവടം നടത്തിയത്. അതിപരിശുദ്ധ സ്ഥലം എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തല്ല, പരിശുദ്ധ സ്ഥലം എന്ന് വിളിക്കപ്പെടുന്നിടത്തല്ല. ബലിയർപ്പിക്കാനായി ബലിപീഠം സ്ഥാപിച്ചിരുന്ന ദേവാലയത്തിന് പുറത്ത് ഒരു ആവരണമുണ്ടായിരുന്നു. ആ ആവരണത്തിലാണ് അവർ കച്ചവടം നടത്തിയിരുന്നത്. ഇനി ഈ കച്ചവടത്തിന്റെ ഉത്ഭവം എങ്ങനെയായിരുന്നു? ഇസ്രായേൽക്കാരൻ വർഷത്തിൽ 3 പ്രാവശ്യം ജെറൂസലേം ദേവാലയത്തിലേക്ക് പോകണം, അവിടെ ബലിയർപ്പിക്കണം. അവരുടെ തിരുനാളുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ 3 തിരുനാളുകൾ ഉണ്ടായിരുന്നു, തീർത്ഥാടന തിരുനാളുകൾ. ഈ തിരുനാളിന്റെ അവസരത്തിൽ പ്രായപൂർത്തിയായ ഓരോ ഇസ്രായേൽക്കാരനും ജെറൂസലേം ദേവാലയത്തിൽ പോകണം, ബലിയർപ്പിക്കണം. പെസഹ തിരുനാൾ, പന്തക്കുസ്ത തിരുനാൾ, കൂടാര തിരുനാൾ. ഈ 3 തിരുനാളിന്റെ അവസരത്തിലും അവർ അവിടെ പോകണം, ബലിയർപ്പിക്കണം. ബലിയർപ്പിക്കണമെങ്കിൽ ആടുകൾ വേണം, കാളകൾ വേണം, പ്രാവുകൾ വേണം. ഇസ്രായേൽക്കാർ ലോകമെങ്ങും ചിതറിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ലോകമെങ്ങും ചിതറിക്കപ്പെട്ട ഇസ്രായേൽക്കാർ ജെറൂസലേം ദേവാലയത്തിലേക്ക് ബലിയർപ്പിക്കാൻ വരുമ്പോൾ കൂടെ ആടുമാടുകളെ കൊണ്ടുവരുവാനോ പ്രാവുകളെ കൊണ്ടുവരുവാനോ സാധിക്കുമായിരുന്നില്ല. അത് പ്രായോഗികമല്ലായിരുന്നു. അങ്ങനെ വിദൂര ദേശത്തു നിന്ന് വരുന്ന തീർത്ഥാടകരായ ഭക്തർക്ക് ബലിയർപ്പിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് അവർ ആടുകളെയും കാളകളെയും പ്രാവുകളെയും വിറ്റിരുന്നത്. പിന്നെ എന്തിനാണ് നാണയം മാറ്റിയിരുന്നത്? ഇസ്രായേൽക്കാർ പല ദേശത്തായിരുന്നു. പക്ഷേ ജെറൂസലേം ദേവാലയത്തിൽ ദേവാലയ നികുതി അടയ്ക്കണമെങ്കിൽ ഷെക്കലിൽ മാത്രമേ അടയ്ക്കാൻ സാധിക്കൂ. ഈ ഷെക്കൽ എല്ലാവരുടെയും കയ്യിലുണ്ടാകില്ല. കാരണം അവർ താമസിക്കുന്നത് പല രാജ്യങ്ങളിലാണ്. അപ്പോൾ അവർ ദേവാലയത്തിലേക്ക് വരുമ്പോൾ ദേവാലയ നികുതി അടയ്ക്കാൻ വേണ്ടി തങ്ങളുടെ കയ്യിലുള്ള നാണയങ്ങൾ മാറ്റിയെടുക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് സഹായത്തിന് വേണ്ടിയാണ്, ഷെക്കൽ അവർക്ക് ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് നാണയമാറ്റക്കാർ അവിടെ ഇരുന്നിരുന്നത്. ഒരു പ്രായപൂർത്തിയായ ഇസ്രായേൽക്കാരൻ നികുതിയായി അടയ്ക്കേണ്ടിയിരുന്നത് അര ഷെക്കലാണ്. രണ്ടു പേർക്ക് ഒരു ഷെക്കൽ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ ഈശോ പത്രോസിനോട് പറയുന്നത്, നീ പോയി ചൂണ്ടയിടുക, നിനക്കൊരു മത്സ്യത്തെ കിട്ടും, ഒരു നാണയം നിനക്ക് കിട്ടും. അത് രണ്ടു പേർക്കുള്ള നികുതിയാണ്. എനിക്ക് നിനക്കും വേണ്ടി നീ നികുതി അടയ്ക്കുക. അപ്പോൾ ഷെക്കൽ മാറ്റിക്കൊടുക്കുക എന്നത് ഒരു നന്മ പ്രവൃത്തിയായിരുന്നു. അപ്പോൾ ദേവാലയത്തിന് പുറത്തായിരുന്നു അവർ കച്ചവടം നടത്തിയിരുന്നത്. ബലിയർപ്പിക്കാൻ സഹായിക്കാൻ വേണ്ടിയാണ് ആടുകളെയും പ്രാവുകളെയും കാളകളെയും അവർ വിറ്റിരുന്നത്. അകലെ നിന്ന് വരുന്ന ഭക്തരെ സഹായിക്കാൻ വേണ്ടിയാണ് നാണയമാറ്റം നടത്തിയിരുന്നത്. പിന്നെ എന്തിനാണ് ഈശോ അവരോട് കോപിച്ചത്? പിന്നെ എന്തിനാണ് ഈശോ അവരെ ആട്ടിപ്പുറത്താക്കിയത്? ഈ നല്ല ഉദ്ദേശത്തോടു കൂടെ തുടങ്ങിയ ഈ കാര്യം പിന്നീട് വ്യാപാരമായി മാറി. അവിടെ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കാത്ത പുരോഹിതന്മാർ ഈ കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ദേവാലയത്തിന്റെ ശ്രദ്ധ മുഴുവൻ ദൈവത്തിൽ നിന്നും വ്യാപാരത്തിലേക്ക് മാറി. ദൈവത്തിലേക്ക് ജനത്തെ അടുപ്പിക്കേണ്ട ദേവാലയം ദൈവത്തിൽ നിന്നും ജനത്തെ അകറ്റുന്ന ഒരു സ്ഥലമായി മാറി. കാരണം അവിടെ ആധ്യാത്മികതയായിരുന്നില്ല, കച്ചവടമാണ് നടന്നിരുന്നത്. ഇത് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്റെ പിതാവിന്റെ ഭവനത്തെ വ്യാപാര സ്ഥലമാക്കി മാറ്റരുത്. ഇതാണ് കർത്താവിനെ ചൊടിപ്പിച്ചത്. അവർ നന്മ ചെയ്തത് കൊണ്ടല്ല, നന്മയായി ആരംഭിച്ചത് പിന്നീട് തടസ്സമായി മാറി. അവർ അതിൽ കുടുങ്ങിക്കിടന്നു. ജനത്തെ ബലിയർപ്പിക്കാൻ സഹായിക്കാനായി തുടങ്ങിയത്, ജനത്തെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനായി തുടങ്ങിയത് ദൈവത്തിൽ നിന്നും അകറ്റുന്നൊരു പ്രക്രിയയായി മാറി. പ്രിയപ്പെട്ടവരെ, ഈ അപകടം അന്ന് സംഭവിച്ചതുപോലെ ഇന്നും സംഭവിക്കാം. ഈ മനോഹരമായ ദേവാലയം യഥാർത്ഥ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചില്ല എങ്കിൽ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഒരു കെട്ടിടമായി ഇത് മാറാം. ഇത് ഞങ്ങളുടെ ദേവാലയം, ഞങ്ങൾ ശക്തി കൊണ്ട് പണിതു, ഞങ്ങൾ ആരുടെ മുമ്പിലും തലകുനിക്കില്ല, ഇത് ഞങ്ങളുടെ ശക്തിയാണ്, ഇത് ഞങ്ങളുടെ കഴിവാണ് എന്ന് നിങ്ങൾ അഹങ്കരിച്ചാൽ ഈ ദേവാലയം നിങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിന് പകരം ദൈവത്തിൽ നിന്നും അകറ്റില്ലേ? നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങുന്ന എന്തും കാലക്രമേണ വഴിതെറ്റിക്കുന്നതായി മാറാം. നമ്മൾ ആചാരങ്ങളിൽ കെട്ടിക്കിടന്നാൽ, ഈ ദേവാലയത്തിൽ നമ്മൾ കെട്ടിക്കിടന്നാൽ, കുടുങ്ങിക്കിടന്നാൽ ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തില്ല. ഈ ദേവാലയത്തിന് മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളുണ്ട്. ഈ ദേവാലയം ഒരു പ്രതീകമാണ്. ഈ പ്രതീകമായ ദേവാലയത്തിൽ നിന്ന് യഥാർത്ഥ അർത്ഥത്തിലേക്ക്, യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമ്മൾ വളരണം. പ്രതീകത്തിൽ മാത്രം നമ്മൾ കുടുങ്ങിക്കിടന്നാൽ, അടയാളത്തിൽ കുടുങ്ങിക്കിടന്നാൽ, ലക്ഷ്യസ്ഥാനത്ത് എത്താതിരുന്നാൽ ഈ ദേവാലയത്തിന്റെ ലക്ഷ്യം നമ്മൾ നേടുകയില്ല. മൂന്ന് അർത്ഥങ്ങളാണ് ഈ ദേവാലയത്തിനുള്ളത്. ഒന്നാമതായി നാം ഇന്ന് മൂന്നാമത്തെ വായനയിൽ വായിച്ചു കേട്ട കാര്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വചനം, നിങ്ങൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്. അപ്പോൾ ഈ ദേവാലയം കാണുമ്പോൾ, ഈ മനോഹരമായ വെട്ടിത്തിളങ്ങുന്ന ദേവാലയം കാണുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്. ഈ ദേവാലയം പരിശുദ്ധമായിരിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളു പരിശുദ്ധമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഈ ദേവാലയം വിശുദ്ധമായിരിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളു വിശുദ്ധമാക്കാൻ നമ്മൾ സൂക്ഷിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് ഒന്നാം ലേഖനം 6-ാം അധ്യായം 19-ാമത്തെ വചനത്തിൽ ആവർത്തിക്കുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ആലയങ്ങളാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൂടെ? അപ്പോൾ ഈ ആലയം നമ്മളാകുന്ന ആലയത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അടയാളമാണ്. ഒരിക്കലും നമ്മുടെ ഹൃദയമാകുന്ന ആലയത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ആലയത്തിൽ വന്ന് നമ്മൾ ബലിയർപ്പിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. ഈ ആലയത്തിൽ വരുമ്പോൾ നമ്മളാകുന്ന ആലയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. രണ്ടാമതായിട്ട് ഈ ആലയം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിന്റെ ശരീരത്തെയാണ്, അതായത് സഭയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന്റെ അടുത്ത ഭാഗത്ത് ഈശോയോട് അന്നത്തെ അധികാരികൾ ചോദിക്കുകയാണ്, നിനക്കെന്താണ് ഇതെല്ലാം ചെയ്യാൻ അധികാരം? എന്ത് അധികാരത്താലാണ് നീ ഞങ്ങൾ അടിച്ചു പുറത്താക്കുന്നത്? ആരാണ് നിനക്ക് അധികാരം നൽകിയത്? ഈശോ പറഞ്ഞു, ഈ ദേവാലയം നിങ്ങൾ തകർക്കുക, 3 ദിവസത്തിനുള്ളിൽ ഞാനിത് വീണ്ടും നിർമ്മിക്കും. അപ്പോൾ അവർ ചോദിച്ചു, ഇത്രയും വർഷങ്ങളെടുത്ത് ഞങ്ങളുടെ പൂർവികർ നിർമ്മിച്ച ദേവാലയം നീ 3 ദിവസം കൊണ്ട് നിർമ്മിക്കുമോ? അതിനുശേഷം യോഹന്നാൻ ശ്ലീഹ ഒരു കുറിപ്പ് എഴുതി വെക്കുന്നുണ്ട്. ഈശോ സംസാരിച്ചത് തന്റെ ശരീരമാകുന്ന ദേവാലയത്തെ കുറിച്ചാണ്. കണ്ണും കല്ലും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച ദേവാലയത്തെ കുറിച്ചല്ല ഈശോ സംസാരിച്ചത്, തന്റെ ശരീരമാകുന്ന ദേവാലയത്തെ കുറിച്ചാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഈ ദേവാലയം ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ സഹായിക്കണം. ഈ ദേവാലയത്തിൽ നിന്ന് ആ ദേവാലയത്തിലേക്ക് നമ്മൾ വളരണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 9-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. പൗലോസ് ശ്ലീഹ യേശുവിനെ കണ്ടിട്ടില്ല, യേശുവിനെ പീഡിപ്പിച്ചിട്ടുമില്ല. എന്നിട്ട് പൗലോസ് ശ്ലീഹയോട് പറയാണ്, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്ന്. പൗലോസ് ശ്ലീഹ ഞെട്ടിപ്പോയി. പിന്നീടാണ് പൗലോസ് ശ്ലീഹയ്ക്ക് മനസ്സിലായത്, സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. സഭയെ പീഡിപ്പിക്കുന്നവൻ ക്രിസ്തുവിനെയാണ് പീഡിപ്പിക്കുന്നത്. സഭയെ സ്നേഹിക്കുന്നവൻ ക്രിസ്തുവിനെയാണ് സ്നേഹിക്കുന്നത്. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ് എന്ന് പൗലോസ് ശ്ലീഹ മനസ്സിലാക്കി. അതുകൊണ്ടാണ് കോറിന്തോസുകാർക്ക് ഒന്നാം ലേഖനം 12-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിന്റെ ആലയങ്ങളാണ്, നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. ഈ മനോഹരമായ ദേവാലയം നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ് എന്ന ബോധ്യം നമ്മിൽ ജനിപ്പിക്കണം. ക്രിസ്തുവിന്റെ ശരീരത്തെ പടുത്തുയർത്താൻ നമ്മൾ പരിശ്രമിക്കണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. വെറും 80ഓ 85ഓ കുടുംബങ്ങൾ ചേർന്ന് ഇത്രയും മനോഹരമായ ഒരു ദേവാലയം നിങ്ങൾ പണിതു. നിങ്ങൾക്ക് എല്ലാ അഭിനന്ദനങ്ങളും അർഹമാണ്. പക്ഷെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഈ ദേവാലയം നിർമ്മിച്ചതുപോലെ നമ്മൾ ക്രിസ്തുവിന്റെ ശരീരത്തെ നിർമ്മിക്കണ്ടേ? നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയെ നിർമ്മിക്കണ്ടേ? ഈ മനോഹരമായ ദേവാലയം കെട്ടിപ്പടുത്ത ഈ പ്രദേശത്ത് ക്രിസ്തുവിന്റെ ശരീരം നിർമ്മിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഗുജറാത്തിലേക്ക് കുടിയേറ്റം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ, ഇവിടെ നിന്നും അനേകം പേർ തിരിച്ചു കുടിയേറുന്ന ഈ നാളുകളിൽ, നമ്മുടെ യുവാക്കൾ വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന നാളുകളിൽ ഇത്രയും മനോഹരമായ ദേവാലയം പണിതിട്ട് ഒരു തലമുറ കഴിയുമ്പോൾ ഈ ദേവാലയത്തിലേക്ക് വരുന്നത് ആരായിരിക്കും? ഒരു തലമുറ കഴിയുമ്പോൾ ഈ ദേവാലയത്തിന്റെ പിന്നിലുള്ള സമൂഹത്തിന്റെ ശക്തി എന്തായിരിക്കും? ദേവാലയം നിർമ്മിച്ചാൽ പോരാ, ക്രിസ്തുവിന്റെ ശരീരത്തെ നിർമ്മിക്കണം. ക്രിസ്തുവിന്റെ ശരീരം നിർമ്മിക്കപ്പെടണം. അതിന് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കണം. നിങ്ങൾ ആരും പ്രവാസികളല്ല, നിങ്ങൾ പ്രേഷിതരാണ്. നിങ്ങളെ കർത്താവാണ് കൊണ്ടുവന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 3 മുതൽ 4 വരെയുള്ള വചനങ്ങൾ നാം വായിക്കുന്നു. ജെറൂസലേമിൽ മതമർദ്ദനം നടന്നപ്പോൾ ക്രിസ്ത്യാനികൾ ചിതറിക്കപ്പെട്ടു. ഈ ക്രിസ്ത്യാനികൾ ജെറൂസലേമിലെ നിന്ന് പുറപ്പെട്ട് സമരിയായുടെ പല ഗ്രാമങ്ങളിലേക്കും യൂദയായുടെ ഗ്രാമങ്ങളിലേക്കും പോയി. 8-ാമത്തെ അധ്യായം 4-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നു, ചിതറിക്കപ്പെട്ട ക്രിസ്ത്യാനികൾ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. അവർ മതമർദ്ദനം കൊണ്ട് ചിതറിക്കപ്പെട്ടവരാണ്. ചിതറിക്കപ്പെട്ടവർ എന്താണ് ചെയ്തത്? ചെന്നിടത്തെല്ലാം സുവിശേഷം പ്രസംഗിച്ചു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ചിതറിക്കപ്പെട്ടവരാണെങ്കിൽ, നിങ്ങൾ പ്രവാസികളാണെങ്കിൽ അതിന് പിന്നിൽ കർത്താവിന്റെ കരമുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചുവെങ്കിൽ അത് നിങ്ങളുടെ തീരുമാനം മാത്രമായിരുന്നില്ല, അത് കർത്താവിന്റെയും തീരുമാനമായിരുന്നു. കർത്താവാണ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ കല്ലും മണ്ണും ഉപയോഗിച്ച് മനോഹരമായ ദേവാലയം പണിയാൻ മാത്രമല്ല, മനുഷ്യരാൽ നിർമ്മിതമായ, വിശ്വാസികളാൽ നിർമ്മിതമായ ക്രിസ്തുവിന്റെ ശരീരം നിർമ്മിക്കാൻ വേണ്ടി കൂടി. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ മനോഹരമായ ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികൾ എല്ലാവരും അറിയട്ടെ. മറ്റുള്ളവരോട് ഇത് പറയണം, മറ്റുള്ളവരെ ഈ ക്രിസ്തുവിനെ കുറിച്ച് അറിയിക്കണം, അവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ക്രിസ്തുവിന്റെ ശരീരത്തെ നമ്മൾ നിർമ്മിക്കണം. അതാണ് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമതായിട്ട് ഈ ദേവാലയം സ്വർഗത്തെ അനുസ്മരിപ്പിക്കണം. ഇന്നത്തെ കൂദാശ കർമ്മത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. പല പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, മനുഷ്യനിർമ്മിതമല്ലാത്ത സ്വർഗത്തിലെ ദേവാലയത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ ദേവാലയത്തിൽ കുടുങ്ങിക്കിടക്കേണ്ടവരല്ല നമ്മൾ. ഈ ദേവാലയം സ്വർഗത്തിലെ മനുഷ്യനിർമ്മിതമല്ലാത്ത ദേവാലയത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു കോവണയാണ്. ഈ കോവണയിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കയറി ഇറങ്ങി നിന്നാൽ പോരാ. ഈ കോവണയിലൂടെ സ്വർഗത്തിലെ ദേവാലയത്തിലേക്ക്, മനുഷ്യനിർമ്മിതമല്ലാത്ത ദേവാലയത്തിലേക്ക് നമ്മൾ എത്തണം. ഈ മൂന്ന് അർത്ഥങ്ങളും ഈ ദേവാലയം വഴി നിറവേറട്ടെ എന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ചും ടോമച്ചന് അഭിനന്ദനങ്ങൾ, കമ്മിറ്റിക്കാർക്കും ഇടവക ജനങ്ങൾക്കും അഭിനന്ദനങ്ങൾ. കർത്താവ് നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന വലിയ കരുണയുടെ അടയാളമാണ് ഈ മനോഹരമായ ദേവാലയം. പക്ഷേ ഈ മനോഹരമായ ദേവാലയം അടയാളമാണെന്നും പ്രതീകമാണെന്നും നമ്മൾ ചിന്തിക്കണം. ഇതിനപ്പുറത്ത് നമ്മളാകുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കണം, സഭയാകുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കണം, സ്വർഗമാകുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കണം. ആ ദേവാലയങ്ങളിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ദേവാലയമായി ഈ ദേവാലയം മാറട്ടെ. അപ്പോൾ ഇതിന്റെ അർത്ഥം നിറവേറും. അല്ല എങ്കിൽ ഈ ദേവാലയം തടസ്സങ്ങൾ ഉണ്ടാക്കും. നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ അവരുടെ കച്ചവടം അവരെ ദൈവത്തിൽ നിന്നും അകറ്റിയതുപോലെ ഈ ദേവാലയത്തിനും സംഭവിക്കാതിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.